കുട്ടികളുടെ ആവണത് കുട്ടികളുടെ കൂടെ എപ്പോഴാണ് ഫോട്ടോ കൊടുത്തത്.
ഇതൊരു പള്ളിയാണ്.
കുട്ടികളുടെ
ഇവിടെ മാസത്തിലൊരിക്കൽ ഒരു
അത് ചെറുപ്പക്കാരുടെ പരിപാടിക്കുള്ള
മലയാളം കുർബാനയുണ്ട്. ആ കാണുന്നത് ഇതൊരു പള്ളി തന്നെയാണ്. ആ പള്ളിയിൽ കുറേ കുട്ടികളൊക്കെ കാണാനുണ്ട്. എന്തോ ഫങ്ഷനാണെന്ന് തോന്നണു.
സൗകര്യോടെ താല്പര്യം പക്ഷെ
ഇവിടുത്തെ ബസ്സുകളൊക്കെ കണ്ട. ഇവിടുത്തെ കാറുകൾ നമ്മളുടെ നാട്ടിലത്തെ അപേക്ഷിച്ച് അത്ര വലിയ കാറുകളൊന്നുമല്ല, സാധാരണ കാറുകൾ തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാറുകളും ഇവിടെ പാർക്കിങ് സൗകര്യം വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് കാറുകളൊക്കെ അത്ര വലുതെന്ന് പറയാൻ പറ്റില്ല. നമ്മളുടെ നാട്ടിലല്ലേ ഇപ്പോൾ വലിയ വലിയ കാറുകൾ, ബെൻസും ഓഡിയും ബി എം ഡബ്ല്യു ഒക്കെ. ഇവിടെയൊക്കെ കാറുകൾ സാധാരണ കാറുകളുടെ പോലെ തന്നെയാണ്. അപൂർവമായിട്ട് ഈ പറഞ്ഞ പോലെ ബെൻസും ബി എം ഡബ്ല്യു ഒക്കെ കാണാനുള്ളൂ. ബാക്കിയൊക്കെ സാധാരണ കാറുകളാണ്.